ക്രിസ്തുമസ് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിപണിയിലെത്തുന്നത് വിവിധ ഇനം പുൽക്കൂടുകളും എൽ ഇ ഡി സ്റ്റാറുകളുമാണ്. ചാല മാർക്കറ്റും ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു.
ക്രിസ്മസിനൊരുങ്ങി നാടും നഗരവും, ഒപ്പം ചാല മാർക്കറ്റും. ക്രിസ്മസിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ നാടും നഗരവും നക്ഷത്ര തിളക്കത്തിലാണ്. തിരുപ്പിറവി ആഘോഷിക്കാൻ വിവിധ ഇനത്തിലുള്ള നക്ഷത്രങ്ങളും പുൽക്കൂടുകളും അലങ്കാര വസ്തുക്കളും വിപണിയിലെത്തിക്കഴിഞ്ഞു. വിപണിയിലെ താരമായ എൽ ഇ ഡി സ്റ്റാറുകൾക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ആയിരം രൂപ വരെയാണ് വില വരുന്നത്. എൽ ഇ ഡി സ്റ്റാറുകൾ വിപണിയിലുണ്ടെങ്കിലും പേപ്പർ സ്റ്റാറുകൾക്കാണ് ഇപ്പോഴും ആവശ്യക്കാർ കൂടുതൽ.
ഒരു ഈ വർഷം ഒരുപാട് സ്റ്റാർ ഇറങ്ങിയിട്ടുണ്ട്. എൽ ഇ ഡി സ്റ്റാർ തന്നെ ബ്ലൂടൂത്ത് സ്റ്റാർ, മൊബൈൽ ആപ്പ് ആപ്പായിട്ട് അതിനെ കണക്ട് ചെയ്തിട്ട് ചേഞ്ച്, കളർ ചേഞ്ചിങ്, അതേപോലെ ഒരുപാട് സ്റ്റാർസ്. പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടം പഴയ പേപ്പർ സ്റ്റാറിലോടാണ് ഇപ്പോഴും ആൾക്കാർക്ക് അതിനോട് ഇഷ്ടം. പക്ഷേ കസ്റ്റമേഴ്സും നല്ല ഹാപ്പിയിലാണ് സാധനം പർച്ചേസ് ചെയ്യുന്നത്. കാരണം വില കുറവ്, അതാണ് ചാലയിലെ പ്രത്യേകത, വില കുറവ്. കാരണം കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ നല്ല നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ഇവയ്ക്ക് പുറമെ പ്ലാസ്റ്റിക്കിലും മരത്തടിയിലുമുള്ള പുൽക്കൂടുകളും ക്രിസ്തുമസ് ട്രീകളിൽ അലങ്കരിക്കുന്ന സാന്റാ സ്റ്റിക്കുകളും ഗിഫ്റ്റ് ബോക്സുകൾ വാങ്ങാനും ആവശ്യക്കാർ കൂടുതലാണ്. പുൽക്കൂടിന് അറുന്നൂറ്റി അൻപത് രൂപ മുതലാണ് വില വരുന്നത്. വിവിധ ഇനങ്ങളിലുള്ള ക്രിസ്മസ് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ ആളുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസത്തിലാണ് കച്ചവടക്കാരും.
നല്ല നല്ല സാധനങ്ങളൊക്കെ എത്തിച്ചു. നമുക്ക് കുറച്ച് കസ്റ്റമർ സ്ഥിരമായിട്ടുള്ളതുണ്ട്, വർഷങ്ങളോളമുള്ള ആ കസ്റ്റമറെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സാധനം ഇറക്കുന്നത്. അത് വളരെ നല്ല രീതിയിൽ അവർ എല്ലാ വർഷവും വരുമ്പോലെ വന്ന് വാങ്ങി പോയി. നമുക്ക് സാധനം ഏകദേശം ഞാൻ നവംബർ ഒന്ന് മുതൽ നമ്മൾ കച്ചവടം തുടങ്ങും. ഏകദേശം ഒരു ക്രിസ്മസിന് ഒരു അഞ്ച് ദിവസത്തിന് മുമ്പൊക്കെ നമുക്ക് സാധനം തീരും. തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഇറക്കാറില്ല. പിന്നെ അത് ഇരിക്കുന്ന സാധനം തീർക്കുക, അത് മാത്രമേ. ഹാപ്പിയാക്കി ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയായിട്ട് തന്നെ പോയിട്ടുള്ളത്.
കുഞ്ഞുങ്ങൾ മുതൽ പ്രായമാർക്ക് വരെയുള്ള സാന്റാ കുപ്പായങ്ങളും വിപണിയിലുണ്ട്. ക്രിസ്മസ് ആഘോഷിക്കാൻ നാടൊരുങ്ങിക്കഴിഞ്ഞു, ഒപ്പം ഞങ്ങളും. ക്യാമറമാൻ ബിനിൽ നെടുമങ്ങാടിനൊപ്പം Vinayaraj, Kerala Vision News, Thiruvananthapuram.